അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കണ്ടതും കേട്ടതുമെന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ വേദനയോടുകൂടിയും വിഷമത്തോടുകൂടിയും ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, മലമുകളിലെ ഒരു വലിയ്യ് എന്ന ഒരു വീഡിയോ ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ ഈ കണ്ടതും കേട്ടതും എന്ന യൂട്യൂബ് ചാനലിലേക്ക് സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അതിലൂടെ അതിന് ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ അത് കാണുകയും ഒരുപാട് പേര് ഇവിടെയുള്ള മഹാനവറുകളുടെ ആളെ സന്ദർശിക്കാൻ വേണ്ടി ഇവിടെ എത്തുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 3 മാസം കഴിയുന്നു. മഹാനവറുകളുടെ വാഹനമാണ് ഈ കിടക്കുന്നത്. മഹാനായ വലിയുല്ലാഹി അദ്ദേഹം ഇരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് അദ്ദേഹം സ്ഥിരമായി നല്ല ചാരുകസേരയിൽ വിശ്രമിക്കാറുണ്ടായിരുന്ന സ്ഥലമാണ്. ആളുകളൊക്കെ വരുമ്പോൾ കാണാനും മറ്റുമൊക്കെ വേണ്ടിയിട്ടാണ് ഈ സ്ഥലം അദ്ദേഹം ഉണ്ടാക്കിയതും. ഇവിടെ നല്ല ചാരുകസേരയിൽ വിശാലമായി ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നിസ്കരിക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെയായിരുന്നു. നിരവധി ആളുകൾ അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരൊക്കെ ഇവിടെയായിരുന്നു വന്ന് കണ്ടുകൊണ്ടിരുന്നത്. മഹാനവറുകളുടെ കറാമത്തുകളൊക്കെ എന്ന് പറഞ്ഞാൽ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്തത്ര കറാമത്തുകളുള്ള മഹാനാണ്. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ള ഒരു പ്രത്യേകമായ കഴിവിൻ്റെ ഉടമയായിരുന്നു മഹാനവറുകൾ. അദ്ദേഹത്തിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അൽഹംദുലില്ലാ ഞാനിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല പ്രകാശപൂരിതമായ സ്ഥലങ്ങളായിരുന്നു. ഒരു പൊടിയോ മണ്ണോ ഒന്നുമില്ലാതെ വൃത്തിയാക്കിയിട്ട് അദ്ദേഹം കുറേ കിളികളെയൊക്കെ വളർത്തിയിരുന്നു. കിളികളും അതുപോലെ മത്സ്യങ്ങളൊക്കെ എന്താണെന്നറിയില്ല, അതൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഹലോകവാസത്തിന് ശേഷം, അല്ല പരലോകവാസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ എല്ലാ കിളികളും ഇവിടെ നിന്ന് പറന്നു പോവുകയും അതുപോലെ തന്നെ മത്സ്യങ്ങളൊക്കെ ചത്തുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹം താമസിച്ചിരുന്ന ഈ റൂമിലാണിപ്പോൾ ഈ റൂം അടച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇരുന്ന കസേര ഉൾപ്പെടെയുള്ള അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സ്ഥലം ഇതുള്ള ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഈ റൂമിൽ അടച്ചിട്ടിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഖബർ സിയാറത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ. അതുപോലെ ഈ കാണുന്ന ചെടിയൊക്കെ ഇപ്പോൾ ഉണങ്ങി തുടങ്ങിയിരിക്കുന്ന കാര്യം, അന്നൊക്കെ നല്ല പച്ചയായിട്ടിരുന്ന ചെടികളാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മരണശേഷം അതൊക്കെ ഇതാണ് AK Rawther എന്നാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് പേര്. അദ്ദേഹം വളരെ സ്വാത്വികനായ ഒരു സാധു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെതാണ് ഈ കാണുന്ന. ആരുടെ കയ്യിൽ നിന്നും 10 പൈസ വാങ്ങുകയോ ആർക്കും അവിടെ വരുന്നവർക്കെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് അദ്ദേഹം സംഭാവനയായി കൊടുക്കുന്ന ഒരു മഹാനായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഖബർ കൂടി നമുക്കൊന്ന് സിയാറത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് ഇൻഷാ അള്ളാഹ് നമ്മളിനി പോകുന്നത്. അള്ളാഹുവിൻ്റെ അതിമനോഹരമായ അതിമഹത്തായ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ഏകദേശം 96ഓളം വയസ്സ് ജീവിച്ച മഹാനവറുകളാണ്. ഇപ്പോൾ അവർ സിയാറത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായി സ്ഥലമൊക്കെ അദ്ദേഹത്തിനെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാല് സൈഡിൽ ഗ്ലാസ്സൊക്കെ ഇട്ടു. അത്യാവശ്യം ആരും പുറത്തു നിന്ന് ഓടിച്ചാടി അതിനുള്ളിലേക്ക് കയറാത്ത രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനവറുകളുടെ ഖബറിനകത്ത് ഖബറിൻ്റെ ഉൾഭാഗത്ത് നിന്ന് തിരി കത്തിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുള്ള മരണവിവരവും ഇവിടെ കുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണവും ജനനവും മരണവും ഇവിടെ കുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ കാര്യമായ രീതിയിൽ ഒരുപാട് ആളുകൾ എപ്പോഴും സിയാറത്തിനും മറ്റുമൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും നിരവധി ആളുകൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഇവിടെ വരുന്നവർ ഇവിടെ വരുമ്പോഴാണ് പലരും അറിയുന്നത് അദ്ദേഹം മരണപ്പെട്ടു പോയ വിവരം. എന്നാലും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്താണ് ഇതൊക്കെ എഴുതി വെച്ചിരുന്നത്. ഈ AK Rawther വലിയുള്ളാഹി എന്നൊക്കെ എഴുതി വെച്ചിരുന്ന ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഇവിടെ മരണപ്പെട്ടാൽ ഇവിടെ തന്നെ അടക്കണം എന്ന് പറഞ്ഞിട്ട് ഈ അദ്ദേഹം താമസിച്ചിരുന്ന, അദ്ദേഹം 20 വർഷത്തോളം ഈ റൂം, ഈ അദ്ദേഹം കിടക്കുന്ന ആ മക്ബറയുടെ തൊട്ട് ഫ്രണ്ടിലായി ആ പച്ച കളർ കാണുന്ന ആ റൂമിലാണ് 20 വർഷത്തോളം അദ്ദേഹം പുറത്തിറങ്ങാതെ അള്ളാഹുവിൻ്റെ ലിഖായിനെ കാണണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി അതിനുള്ളിലിരുന്ന മനുഷ്യനാണ്. അള്ളാഹുവെ പടച്ചവനെ, അദ്ദേഹത്തിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഹഗ്ഗിജാഹ് ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നമ്മുടെയൊക്കെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുകയും അവരെ നമ്മളെയൊക്കെ സ്വർഗത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യണം എന്ന് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഇവിടെ വരണം എന്നാഗ്രഹമുള്ളവർ ഇൻഷാ അള്ളാഹ് ഞാനുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അതിനുള്ള വഴിയും കാര്യങ്ങളുമൊക്കെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഫോൺ നമ്പർ 9061792552 എന്നാണ് നമ്പർ. ഇൻഷാ അള്ളാഹ് ഒരുപക്ഷെ വരണം എന്നാഗ്രഹമുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കിളിമാനൂർ പാപ്പാലയാണ് ഈ സ്ഥലം. പാപ്പാല വന്നിട്ട് പാറക്കോണം ആണ് ഈ സ്ഥലം. അപ്പോൾ ആ ഒരു വലിയ മലയുടെ മുകളിലാണ് ഈ സ്ഥലമുള്ളത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് വലിയ പ്രൗഢിയോടുകൂടിയും ഒരുപാട് നിരവധി ആളുകൾ അദ്ദേഹത്തിന് ഖിദ്മാത്ത് ചെയ്യാൻ വേണ്ടി തന്നെ ഈ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ വിജനമായി കിടക്കുന്നൊരവസ്ഥയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ മക്കളും പേരമക്കളും അടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. അത് തൊട്ട് ബാക്ക് സൈഡിലായിട്ട് അവർ അതിനുള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിലാണുള്ളത്. ഇൻഷാ അള്ളാ പുതിയ ഒരു സ്ഥലവും അല്ലെങ്കിൽ പുതിയൊരു മഹാനെയോ അല്ലെങ്കിൽ മക്ബറയോ ഒക്കെ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാ ആളുകളും നമുക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.